പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത വിശുദ്ധ കുർബാന സംബന്ധിച്ച പ്രശ്നങ്ങൾ ഒരു തരത്തിലും പരിഹാരമുണ്ടാവരുത് എന്നുള്ള താല്പര്യം ആർക്കൊക്കെയോ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഈ പ്രശ്നം ഒരു കാലത്തും അവസാനിക്കരുത് എന്ന വാശിയോടുകൂടി ഈ വിഷയത്തെ സജീവമായി നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങൾ തുടർന്ന് കൊണ്ടുപോകുന്ന സീറോ മലബാർ സഭയിലെ ഒരു മേൽപ്പട്ടക്കാരൻ്റെ അനാവശ്യ കൈകടത്തലിൻ്റെ വാർത്തകളാണ് ഈ ആഴ്ചയിൽ പുറത്തു വന്നത്. വത്തിക്കാൻ്റെ നേരിട്ടുള്ള ഭരണത്തിൽ പരിശുദ്ധ പിതാവ് തൻ്റെ അഡ്മിനിസ്ട്രേറ്ററിലൂടെ ദൈനംദിനം ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സിനഡിനോ മേജർ ആർച്ച് ബിഷപ്പിനോ യഥാർത്ഥമായ ഭരണാധികാരം ഇല്ലാതിരിക്കെ സിനഡിൻ്റെ സെക്രട്ടറി കൂടിയായ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഈ കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എത്തുകയും അവിടുത്തെ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുമായും ചർച്ച നടത്തിയതായുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. മാർ പാംപ്ലാനിയുടെ ആഗമനമായുള്ള വാർത്തകൾ പുറത്തു വന്നതോടുകൂടി എന്തിനായിരിക്കാം ഈ അനവസരത്തിലുള്ള സന്ദർശനമെന്ന് സംശയിച്ച വ്യക്തികൾ ഇതേപ്പറ്റി അന്വേഷിക്കുകയും അവർക്ക് ലഭിച്ച ഉത്തരം ഈ അതിരൂപതയിലെ തിരുസഭയെ അനുസരിക്കാതെ തങ്ങൾക്ക് തോന്നിയതുപോലെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകുന്ന ചർച്ചകൾ നടത്തുവാനാണ് ഈ മെത്രാപ്പൊലീത്ത ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന് അറിയുവാൻ സാധിക്കുകയാണ്. തികച്ചും സഭാവിരുദ്ധമായ ഇങ്ങനെയുള്ള ചർച്ചകൾ ആരംഭത്തിലെ തന്നെ നുള്ളിക്കളയേണ്ടതുള്ളതുകൊണ്ട് സഭാസ്നേഹികളായ ഏതാനും വിശ്വാസികൾ മാർ പാംപ്ലാനിയെ നേരിട്ട് കാണുവാൻ ആഗ്രഹിക്കുകയും അതിനവസരം ലഭിക്കുകയും ഉണ്ടായതായി അവർ തന്നെ നൽകിയ ശബ്ദ സന്ദേശത്തിലൂടെ നാം എല്ലാവരും അറിയുകയും ചെയ്തു. തിരുസഭ വ്യക്തമായും വിലക്കിയിട്ടുള്ള ഈ ഡീക്കന്മാരുടെ തിരുപ്പട്ടത്തെ സംബന്ധിച്ച് എന്തിനാണ് മാർപ്പാപ്പായ്ക്കും സീറോ മലബാർ സഭയ്ക്കുമില്ലാത്ത വേവലാതി മാർ ജോസഫ് പാംപ്ലാനിക്കുള്ളത് എന്ന് എത്ര ആലോചിച്ചിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് ഒട്ടും തന്നെ മനസ്സിലാകുന്നില്ല. തനിക്ക് യാതൊരു അധികാരവുമില്ലാത്ത ഒരതിരൂപതയിൽ കടന്നു വന്ന് എന്തിനു വേണ്ടിയാണ് അദ്ദേഹം ഈ ചർച്ചകളെല്ലാം നടത്തുന്നത് എന്ന് അദ്ദേഹം തന്നെ വിശ്വാസ സമൂഹത്തോട് വെളിപ്പെടുത്തേണ്ടതല്ലേ? ഈ കാര്യത്തെപ്പറ്റി അന്വേഷിച്ചുകൊണ്ട് സാധാരണ വിശ്വാസികൾ മാർ പാംപ്ലാനിക്ക് സന്ദേശങ്ങൾ അയക്കുകയും അതിനു മറുപടിയായി അദ്ദേഹം എഴുതി അയച്ച ഉത്തരം ഈ കാര്യത്തിൽ എന്നിൽ നിന്ന് യാതൊരു പ്രതികരണവും പ്രതീക്ഷിക്കേണ്ട എന്നും വേണമെങ്കിൽ അത് അധികാരികളെ അറിയിച്ചുകൊള്ളൂ എന്നുമാണ്. വ്യക്തമായ നിയമാവലിയോടും നടപടിക്രമങ്ങളോടും കൂടി പ്രവർത്തിക്കുന്ന വിശ്വാസികളുടെ കത്തോലിക്ക തിരുസഭ എന്നും കാനൂനികമായ നടപടിക്രമങ്ങളിലൂടെ മാത്രമേ മാർപ്പാപ്പയ്ക്ക് പോലും തിരുസഭയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും എല്ലാവർക്കും വ്യക്തമായി അറിയാമായിരിക്കെ എന്തധികാരത്തിലാണ് മാർ ജോസഫ് പാംപ്ലാനി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അനാവശ്യമായി ഇടപെടുന്നത് എന്ന് വിശ്വാസികൾക്ക് അറിഞ്ഞേ മതിയാവുകയുള്ളൂ. തിരുപ്പട്ടത്തെ സംബന്ധിച്ച ചർച്ചകൾക്കാണ് അദ്ദേഹം എത്തിയതെന്ന് അറിഞ്ഞപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നാം കേൾക്കാനിടയായ മറ്റൊരു ശബ്ദമാണ് സഭയെ അഭംഗുരം സ്നേഹിക്കുന്ന ബഹുമാനപ്പെട്ട ബിനോയ് അച്ഛൻ്റെ വാക്കുകൾ. ബിനോയ് അച്ഛൻ വിശ്വാസികളുടെ അറിവിലേക്കായി കാനോൻ നിയമത്തിലെ ഇത് സംബന്ധിച്ച നിയമക്രമങ്ങൾ വായിച്ച് വിശദീകരിക്കുകയുണ്ടായി. അതനുസരിച്ച് തിരുപ്പട്ട ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന മെത്രാനോ മെത്രാപ്പോലിത്തയോ ആ ശുശ്രൂഷ കർമ്മം നിർവഹിക്കേണ്ടത് അഥവാ തിരുപ്പട്ടം നൽകേണ്ടത് തിരുസഭ ആഗ്രഹിക്കുന്ന രീതിയിലും വിധത്തിലും ആയിരിക്കണമെന്ന് പ്രത്യേകം നിഷ്കർഷിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ തിരുപ്പട്ടം സ്വീകരിക്കുന്ന വൈദികാർത്ഥി തിരുസഭ ആഗ്രഹിക്കുന്ന രീതിയിലും നടപടിക്രമത്തിലും ഉദ്ദേശത്തിനും അനുസരിച്ച് വേണം തിരുപ്പട്ടം സ്വീകരിക്കുവാൻ എന്നും സഭാ നിയമം അനുശാസിക്കുന്നു. എന്ന് വെച്ചാൽ തിരുസഭയെ പൂർണ്ണമായും അനുസരിച്ചുകൊണ്ട് തിരുസഭയോടൊപ്പം ഈശോയുടെ സുവിശേഷ വേല ചെയ്യുക എന്നുള്ള അർത്ഥത്തിലായിരിക്കണം ഒരു മെത്രാൻ അല്ലെങ്കിൽ മെത്രാപ്പൊലീത്ത തിരുപ്പട്ടം നൽകേണ്ടതും ഒരു വൈദികാർത്ഥി തിരുപ്പട്ടം സ്വീകരിക്കേണ്ടതും. ഇതിന് കടകവിരുദ്ധമായിട്ടുള്ള ഉദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് തിരുപ്പട്ട ശുശ്രൂഷ തങ്ങൾക്ക് ലഭ്യമാക്കി തരണമെന്ന് നിലപാട് സ്വീകരിച്ചിരിക്കുന്ന വൈദികാർത്ഥികൾക്ക് തിരുപ്പട്ടം നൽകുവാൻ മാർ ജോസഫ് പാംപ്ലാനി നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളും അതിനാൽ തന്നെ സഭാവിരുദ്ധമാണ്. ഇങ്ങനെ സഭാവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന മാർ ജോസഫ് പാംപ്ലാനി മെത്രാപ്പൊലീത്തയ്ക്ക് തൽസ്ഥാനത്ത് തുടരുവാനുള്ള യോഗ്യതയുണ്ടോ എന്ന് സീറോ മലബാർ സഭയുടെ നേതൃത്വം അടിയന്തരമായി പരിശോധിക്കേണ്ടതാണ് എന്ന് വിശ്വാസികൾ ആവശ്യപ്പെടുന്നു. സീറോ മലബാർ സഭയുടെ വ്യക്തി നിയമം അനുസരിച്ചും പൗരസ്ത്യ സഭകൾക്കായുള്ള കാനോൻ നിയമങ്ങളുടെ വ്യവസ്ഥകളനുസരിച്ചും സഭയുടെ സിനഡിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തിക്ക് സിനഡ് ചുമതലപ്പെടുത്തുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുവാൻ അവകാശമുള്ളൂ. പ്രത്യേകമായോ സിനഡ് സെക്രട്ടറിക്ക് യാതൊരു രീതിയിലുള്ള ചുമതലകൾ കൽപ്പിച്ചു നൽകുവാൻ ആവില്ല എന്ന് സഭാ നിയമം വ്യക്തമായി പ്രഖ്യാപിച്ചിരിക്കെ എന്തധികാരത്തിലാണ് മാർ ജോസഫ് പാംപ്ലാനി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത വിഷയവുമായി സംബന്ധിച്ച പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് എന്ന് സിനഡിലെ അഭിവന്ദ്യ പിതാക്കന്മാർ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ ജൂൺ ഒമ്പതാം തീയതി മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഒരുമിച്ച് നൽകിയ സർക്കുലർ പ്രകാരം ജൂലൈ മൂന്നാം തീയതി ദുക്റാന തിരുനാൾ മുതൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാത്ത എല്ലാ പുരോഹിതന്മാരും കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോകുന്നതായിരിക്കും എന്നുള്ള തീരുമാനം അപ്രകാരമുള്ള വൈദികർ പരികർമ്മം ചെയ്യുന്ന കൂദാശകൾക്ക് യാതൊരു വിധത്തിലുമുള്ള നിയമസാധുത ഇല്ല എന്നുള്ള കൽപ്പനയുമെല്ലാം ഈ അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരത്തിലേക്ക് എത്തിക്കുമെന്ന് സാധാരണ വിശ്വാസികൾ ഉറച്ചു വിശ്വസിച്ചപ്പോഴാണ് ഇതിനെ അട്ടിമറിച്ചുകൊണ്ട് മാർ ജോസഫ് പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ വിമത വൈദികരും അവരുടെ പിണിയാളുകളുമായി ചേർന്നുകൊണ്ടുള്ള സമവായ ഒത്തുതീർപ്പ് ഉണ്ടാക്കിയത്. അതോടുകൂടി സഭയെ അനുസരിച്ച് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ തയ്യാറായി വന്ന വൈദികരെ എല്ലാം പിന്നോക്കം നടത്തി. ഒരിക്കലും ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുകയില്ല എന്ന് ഉറപ്പിക്കുവാൻ മാർ പാംപ്ലാനിക്ക് സാധിച്ചു എന്നുള്ളത് വേദന നിറഞ്ഞ അനുഭവം വിശ്വാസിയുടെ മുമ്പിൽ ഇപ്പോഴും നീറിപ്പുകഞ്ഞു നിൽക്കുമ്പോഴാണ്. അനുസരണയില്ലാത്ത ഡീക്കന്മാർക്ക് തിരുപ്പട്ടം കൊടുക്കുന്ന ഉദ്യോഗവുമായി മാർ പാംപ്ലാനി വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്. ഈ കാര്യത്തിൽ ആശങ്കയറിയിച്ച വിശ്വാസികൾക്ക് അദ്ദേഹം നൽകുന്ന മറുപടി ധിക്കാരത്തിൻ്റെ ഭാഷയിലാണ് എന്നുള്ളത് വിശ്വാസികളെ കൂടുതൽ വേദനിപ്പിക്കുകയും കൂടിയാണ്. സഭയെ അനുസരിക്കാത്തവർ മെത്രാപ്പൊലിത്തയായാലും മെത്രാനോ പുരോഹിതനോ സാധാരണ വിശ്വാസിയോ ആയാലും അവർക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കുക എന്നുള്ളത് സഭാ നേതൃത്വത്തിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമയാണ്. ഈ കടമ നിർവഹിക്കുന്നതിൽ സഭ പരാജയപ്പെട്ടാൽ അത് വരുത്തിവെക്കുന്ന വലിയ ദുരന്തങ്ങൾക്കും ഇതേ നേതൃത്വം തന്നെയായിരിക്കും ഉത്തരവാദി എന്നും മനസ്സിലാക്കിക്കൊള്ളുക. വിശ്വാസികളെല്ലാം ശ്രദ്ധയോടെ വീക്ഷിക്കുന്നുണ്ട്, സാധിക്കുന്ന രീതിയിൽ പ്രതികരിക്കുന്നുമുണ്ട്. ഇതെല്ലാം കണ്ട് ഒരു പുതിയ തലമുറ വളർന്നു വരുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഇനിയും സഭയെ അനുസരിക്കാത്ത വൈദികരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ അത് വരുത്തുവാൻ പോകുന്ന അപകടം വളരെ വലുതായിരിക്കുമെന്ന് അഭിവന്ദ്യ മെത്രാന്മാരെ പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ടതില്ലല്ലോ. ഇനിയും സമയമുണ്ട്. ഉചിതമായ നടപടി സ്വീകരിക്കൂ, സഭയിൽ സമാധാനം കൊണ്ടുവരൂ.